അർജന്റീനയ്ക്ക് മെസ്സിയെ പോലെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ലൂണ. അതുകൊണ്ടാണ് സ്നേഹത്തോടെ ആരാധകർ ലൂണയെ മജീഷ്യൻ എന്ന് വിളിക്കുന്നത്. മറ്റു ക്ലബ്ബുകളിൽ നിന്ന് വലിയ ഓഫറുകൾ വന്നിട്ടും ബ്ലാസ്റ്റേഴ്സിനോടുള്ള സ്നേഹം കാരണം ലൂണ അതൊക്കെ നിരസിച്ചു. പരിക്കിൽ നിന്ന് റിക്കവറായി വന്നതുകൊണ്ട് സീസണിലെ ആദ്യ മത്സരങ്ങളിൽ പഴയ ലൂണയെ കാണാൻ കഴിഞ്ഞില്ല. ലൂണയുടെ മാജിക്കൽ ഫ്രീ കിക്കുകളും ഗോളുകളും ഈ സീസണിൽ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവാനാശാൻ ലൂണയെ മുൻനിർത്തിയാണ് കളി മെനഞ്ഞിരുന്നെങ്കിൽ സ്റ്റഹറയുടെ സിസ്റ്റത്തിൽ നോവയ്ക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം. ലൂണ ഈ സീസണിൽ ഗോളുകൾ നേടാത്തതുകൊണ്ട് ചില ആരാധകർ സോഷ്യൽ മീഡിയയിൽ ലൂണയെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് സത്യം? ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയതിനുള്ള പട്ടികയിൽ രണ്ടാമതായി ലൂണയുണ്ട്. 4 അസിസ്റ്റോടെ 5 അസിസ്റ്റ് നൽകിയ ഗ്രെഗ് സ്റ്റിവർട്ടിന്റെ പിന്നിൽ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ മൂന്നാം സ്ഥാനം ലൂണയ്ക്കാണ്. സീസണിൽ ഇതുവരെ 31 ചാൻസുകളാണ് ലൂണ ക്രിയേറ്റ് ചെയ്തത്. മോസ്റ്റ് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ ഒന്നാമത് ലൂണയുമുണ്ട്. ഇതുവരെ 5 വലിയ ചാൻസുകൾ ലൂണ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ടും ഗോൾ അടിക്കാത്തതിന്റെ പേരിൽ മാത്രം ചില ആരാധകർ ലൂണ ഫിനിഷ്ഡ് എന്നും ലൂണയെ മാറ്റണമെന്നൊക്കെ പറയുന്നതും ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?